ശനിയാഴ്ച ഒരു ഉച്ച സമയത്താണ് ഇങ്ങനെ രണ്ടു മൂന്ന് ബെല്ലിങ്ങനെ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കുട്ടി ചക്കുവിൻ്റെ കൂടെ കളിക്കാൻ വരാമെന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വാതിൽ തുറക്കണേ കേട്ടോ.
ഏ? അയ്യോ. ആരാ നോക്ക്?
ഞാനിത് പെട്ടെന്ന് വേണമേ.
കോളിംഗ് ബെൽ അടിച്ചോ? ആരെവിടെ വരാ വന്നേ? ഇന്ത്യ വന്നു.
അയ്യോ, എനിക്ക് സത്യം പറയട്ടെ, ഞാൻ വാതിൽ പറഞ്ഞിട്ട് നിങ്ങളെ കണ്ടിട്ട് ഞാൻ എന്റെ എനിക്ക് കിളി പോയി. സത്യം പറഞ്ഞ എനിക്ക് മനസ്സി എന്നാലും എടാ മനുഷ്യൻ താൻ എന്തിനു പറ്റിപ്പോയി പോയി.
വിവേക് വിവേക് വന്നിട്ട് ഇത്രയും പേടിച്ചില്ല.
അയ്യോ രഞ്ജിത്ത്, സത്യം പറഞ്ഞ ഞങ്ങൾ കിളി പോയേക്കുവാണ് ഇപ്പോ.
No more extra time for me.
ആ, നിന്നെ പഠിപ്പിക്കാനാ വന്നത്, നിന്നെ പരീക്ഷയ്ക്ക് പഠിപ്പിക്കാനാ വന്നത്.
അയ്യോ അയ്യോ,
അണ്ണാ മെലിഞ്ഞു പോയില്ലോടാ. ചേട്ടാ ഇതിലും മെലിഞ്ഞു പോയി.
എന്നാലും ലണ്ടനിൽ നിന്നൊക്കെ ഇങ്ങനെ ചുമ്മാ ഇറങ്ങി പോരാൻ പറ്റുക? ഏ
രാത്രി അരുൺ വിളിച്ചപ്പോ അരുണോട് പറഞ്ഞു, പ്രതിഭയോട് പ്രത്യേകം പറഞ്ഞു, ഒരു കാരണവശാൽ നീ അറിയരുത്, നീ അറിഞ്ഞാൽ പ്രതിഭ വഴി മാത്രം അറിയുള്ളൂ എനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞു.
ആ ശ്ശെ, എന്നാലും എന്റെ രഞ്ജിത്തെ ഒരു വല്ലാത്ത സർപ്രൈസ്.
മിനിങ്ങാ മിനിങ്ങാന്ന് രാത്രി മിനിങ്ങാന്ന് രാത്രിയാണ് ഞാൻ പ്രതിഭയോടും അരുണോടും പറഞ്ഞത്.
പത്ത് പറഞ്ഞിട്ടറിയാമോ അവന്റെ എക്സ്ട്രാ ടൈം പോയിന്ന്.
അപ്പൊ ഇവര് എക്സാമിന് പഠിപ്പിക്കാൻ വേണ്ടി വന്നാണോ?
ആരെങ്കിലും ആരെങ്കിലും അറിയണ്ടേന്ന് കരുതി പറഞ്ഞാണ്.
ഈശ്വര, തത്വം ഇപ്പോഴും ഷോക്കിന്ന് മാറിയിട്ടില്ല.
അവന് അവന്റെ എക്സ്ട്രാ ടൈം പോയത്.
അതല്ല, അവര് ശരിക്കും പറഞ്ഞ സർപ്രൈസ് ആയി പോയി. ചക്കു അടുത്ത് തുള്ളണേ.
ചക്കുന് പറഞ്ഞ ഇന്ത്യ എന്ന് പറഞ്ഞാ അപ്പൊ ഇന്ത്യക്ക് വന്നു പോലെ.
ഏ നിങ്ങ അയ്യോ പാവം കൊച്ചൊരു ഡ്രസ്സ് പോലും ഇട്ടിട്ടില്ലായിരുന്നു.
ഇന്ത്യ.
ഏ.
തത്തു തത്തു മേടിച്ച് ശരിക്കും.
ഓ തത്തു ശരിക്കും ഞെട്ടിപ്പോയി.
നീ വായ ഇവിടെ ഉണ്ട് വീഡിയോ.
ചക്കുവിന്റെ ആരുടെ വന്നേക്കണേ? ഏ എന്നാലും നിങ്ങൾ യു എസ് ടിയുടെ മീറ്റിംഗ് ഉണ്ട് ലണ്ടനിലെ, എന്തൊക്കെ തള്ളായിരുന്നു. എന്നാലും ഇതൊരു വല്ലാത്ത സർപ്രൈസ്. പോയിട്ട് ഇപ്പൊ ജാനുവരി പോയിട്ട്
അതാ കഴിഞ്ഞ ജാനുവരിയിലായിട്ട് പോയല്ലേ ഉള്ളൂ. നാളെ ചോദിക്കാനുള്ളൂ.
ശരിയല്ലേ?
എമിഗ്രേഷനിലിരിക്കുന്ന ആള്,
ഇമിഗ്രേഷൻ.
എമിഗ്രേഷനിലിരിക്കുന്ന ആള്. അപ്പൊ അതിന് മുമ്പത്തെ പെണ്ണ് വന്നിട്ട് ആ പെണ്ണ് കോഴ്സിന് പോയിട്ട് ഇഷ്ടപ്പെട്ടില്ല നിർത്തി പോന്നാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിക്കാണ് കോഴ്സ് ഇഷ്ടപ്പെടാതെ നിർത്തി പോന്നാണോ.
ഇതെന്താ ടോയ്? എത്ര ടോയ് ആണ്? ഓ my God.
Six, seven, eight, nine, ten.
ഓ ചക്കുക്കുട്ടാ,
I'm going to make them for
Five, four, three, two, one.
ഈശ്വരാ.
Oh, rest open.
അച്ഛനും അമ്മയും എന്തായിരിക്കും അവർ ഞെട്ടി, അവർക്കെല്ലാം പറ്റുമോ?
Rest open.
What's this? Pan cake കൊണ്ടുവന്നു അപ്പ, അമ്മയ്ക്ക് പീക്കാൻ കൊണ്ടുവന്നു, ചേട്ടയ്ക്ക് ബുക്സ് കൊണ്ടുവന്നു.
Oh, Mama, water! Water! Water!
ആ ഫോട്ടോ എടുത്തു എടുത്തു എല്ലാരെയും കാണിച്ചു. ചക്കുവിന്റെ നമ്പർ ബ്ലോക്സ് അല്ലേ?
Yes.
ആരെങ്കിലും യു കെന്ന് കിൻഡർ ജോയ് കൊണ്ടുവരിക? ഏ എനിക്കറിയാൻ പാടില്ല. എന്താ ഇത്? ഭയങ്കര അടിപൊളി പെർഫ്യൂം ആണോ? എനിക്ക് എനിക്കെന്തിനാ ഇപ്പൊ പെർഫ്യൂം ഒക്കെ? ഈശ്വര, നല്ല മണമുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുമ്പോ തന്നെ നല്ല മണം. ഇത് എയർപോർട്ടിൽ നിന്ന് വാങ്ങിച്ചേ.
No, no, no.
Video എടുക്കട്ടെ?
Oh, video.
ഏ ആ അതെല്ലാം എടുക്കും, എടുത്തു കൊടുത്തത്.
This video.
എനിക്ക് ഏറ്റവും അത്യാവശ്യം ഉണക്കമുന്തിരിയായിരുന്നു, അത് കിട്ടി എനിക്ക്. കാരണം നമ്മൾ ഇവിടെ വാങ്ങിക്കുന്ന ഉണക്കമുന്തിരിക്ക് ഒരു ക്വാളിറ്റി ഇല്ല, വിഷം അടിച്ചതിൻ്റെ ടേസ്റ്റാ. ഇത് ആവുമ്പോ ഇത് ശരിക്കും ഞാൻ അഞ്ജുവിനോട് കൊണ്ടുവരാൻ പറയുമായിരുന്നു. അഞ്ച് ഏപ്രിൽ വരുമ്പോൾ കൊണ്ടുവരണേ ഉണക്കമുന്തിരി കൊണ്ടുവരണേന്ന് ഞാൻ പറയണ്ടായിരുന്നു.
Oh, photo.
ഞാൻ അതുകൊണ്ടല്ലേ ചോദിച്ചത് അഞ്ചിന്റെ അടുത്ത് എന്താ കൊടുത്തു തുറന്നു, എനിക്ക് വല്ലതും വേണമെങ്കിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ചോദിച്ചത്.
ഓ എന്റെ പൊന്നെ, അന്യായ പ്ലാനിങ് ആയി പോട്ടെ. ശരിക്കും ഞങ്ങൾ ഞെട്ടിപ്പോയി. ഇത്രയൊക്കെ സർപ്രൈസ്. നീ അമ്മ അച്ഛനും എന്തായിരിക്കും, അവര് ഞെട്ടിപ്പോവും. ഓ ചക്കു, നമ്മൾ എവിടെയാ പോണേ?
ആലുവ എവിടെ പോണ
Halwa.
ആലു
ചക്കു?
Halwa.
ഹലുവയല്ല, ആലുവ.
Halwa.
അലുവല്ല, ആലുവ.
Halwa.
ഹലുവയല്ലടാ, ആലുവ വീട്.
ഇതുവരെ ആവൂലായിരുന്നു, ഇതുവരെ ഇതുവരെ ആവൂലെ ആവോലിയൊക്കെ ആയിരുന്നു.
ആവോലിയല്ല.
Bowling
Going up. What to do? Click click ചെയ്ത് നോക്കി. ആ യെസ് യെസ്, കേറിക്കോ കേറിക്കോ.
ആവൂല.
അപ്പൊ ഞങ്ങള് ആലുവ വീട്ടിൽ എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കാനായിട്ട് പോകണം. അച്ഛനും അമ്മയും പാവങ്ങള് ഞെട്ടി പോവാന്ന് എനിക്ക് പേടിയാണ്. ഒരു മനുഷ്യനറിയത്തില്ല.
നമ്മള് കാർ ഓടിച്ചാൽ മനസ്സിലാവും.
A B C
car കാണുമല്ല,
നീ കാർ ഓടിച്ചാൽ മനസ്സിലാക്കാമല്ലോ.
D I D I
ഞാൻ ഞാൻ ഡ്രൈവ് അതെ
അങ്ങനെയാണെങ്കിൽ കൂടുതൽ ഞെട്ടുവര്.
J L M N O P Q R
ഞാൻ ഡ്രൈവ് ചെയ്തല്ലേ. അച്ഛന്
കാറ് വരണാണ് ഇപ്പൊ ഞെട്ടും. അയ്യോ നീ കാർ ഓടിച്ചില്ലെന്ന് പറയുന്നത്.
അപ്പൊ തന്നെ അവര് പേടിച്ച് ഓടും.
Y.
Ranjith കാറി പപ്പയുടെ adjust ഇതില് Adjust ചെയ്ത് കാറി കയറാൻ കുറെ കഷ്ടപ്പെട്ടു,
No, Chichita.
Should Cheta go or should Cheta stay?
shoot ചെയ്യാൻ പറ്റിയില്ല.
Okay, this.
ഇതാർക്കാ ചക്കു കൊണ്ടുപോണേ? അമ്മൂമ്മയ്ക്ക് അച്ചാച്ചനാണോ?
Ame, Amuma Achita.
അവനാ പറഞ്ഞേ.
ആ കണ്ട, അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനാണ്.
ബാഗ് എടുത്തില്ലേ? കവർ എടുത്തില്ലേ?
ആ പിന്നെ അവർക്ക് എടുക്കും.
ബോയ്സ്
വരണ്ട വരണ്ട പോരണ്ട.
അപ്പൊ എന്തിനാ
ആരൊന്നുമില്ല.
ഓ
നമ്മുടെ യു കെയിലേക്ക് പോണ ആരാന്നുള്ളു കട മുഴുവൻ അഴിച്ചു വിട്ടിട്ടുണ്ട്.
ആ
വ്ളോഗില്
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് പ്ലാൻ ചെയ്തേക്കുന്നത് അച്ഛനും നമ്മൾ കാറ് വീടിന്റെ പുറത്ത് ആ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ട്, ആ മുമ്പിൽ പാർക്ക് ചെയ്യുമ്പോ
റോഡ് സൈഡിലൊന്നും വർക്ക് ചെയ്യുന്നില്ല, മുമ്പിൽ വർക്ക് ചെയ്യും. വീടിന്റെ അകത്തേക്ക് കയറ്റില്ല എന്നുള്ളൂ.
അപ്പൊ അവർക്ക് മനസ്സിലായല്ലേ കാറ് ചെല്ലുമ്പോ തന്നെ.
അത് കുഴപ്പമില്ല, പപ്പയാന്നല്ലേ കരുതുള്ളൂ.
ആ പപ്പയെന്ന് കരുതുള്ളൂ. അത് ശരിയാ,
അത് നീ പറഞ്ഞ നീ റെക്കോർഡിങ് ഞാൻ ഓടിച്ചു വന്നു എന്ന് പറ. നീ ഓടിച്ചു വന്നു.
അത് ശരിയാ, അത് ശരിയാ. ഞാൻ ഡ്രൈവ് ചെയ്ത് വന്നു അമ്മാന്ന് പറയാം. അപ്പൊ അവര് ഞെട്ടിയോ, ഓ കൊള്ള നീയാ നന്നായി കണ്ടോ.
അവര് വിൻഡോ വിൻഡോ ടിന്റിന്റെ പോലെ അല്ലല്ലോ കാണാൻ പറ്റും.
അപ്പൊ എന്ന് കാണാൻ പറ്റും. പക്ഷെ ഞാൻ പറയുന്നത് നമുക്ക് മെയിൻ റോഡിൽ വണ്ടി നിർത്താം.
അത് വേണ്ട, അവന്റെ നടന്നുകൊണ്ട് വേണ്ട.
അത് മടി രഞ്ജിത്തിന്.
അതല്ല, അവിടെ വണ്ടി പുറത്തു വിടണം ഒന്നാമത്തെ കാര്യം.
ഉം.
കുറച്ച് ഞാൻ തന്നെ പോയി എടുക്കണത്. പിന്നെ വേണ്ട.
ആ അതന്നെ ഞാൻ പറഞ്ഞ മടിയെന്ന്.
Price very bad.
വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം എവിടെ?
ഞാൻ ഞാൻ പറയാം. ഏ അതായത് നമ്മള് ലൈക്ക് കാർ മെയിൻ റോഡിലിടും. എന്നിട്ട് ഞാനും ചക്കുവും തത്തവും കഴിഞ്ഞ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ പോയിണ്ടായിരുന്നു കേട്ടോ.
അവിടെ എങ്ങനെ വണ്ടി ഇടും?
അവിടെ മെയിൻ റോഡിൽ വണ്ടി ഇടണേ ഒതുക്കി അങ്ങ് ഇടും. നമ്മളിപ്പോ നമ്മുടെ വീട്ടിൽ ഫംഗ്ഷൻ വന്നപ്പോ എത്ര തവണ നമ്മൾ ഒതുക്കിയിട്ടുണ്ട് ആ നമ്മുടെ ഗസ്റ്റൊക്കെ. അപ്പൊ ഞാൻ പറയുന്ന ഗൈസ്, അന്നാലാണ് സർപ്രൈസ് ആവുള്ളൂ. എന്നിട്ട് ഞാനും തത്തുക്കൂട്ടനും ചക്കു
കാറും കൊണ്ട് നമ്മൾ കാറും കൊണ്ട് ചെന്നാൽ അച്ഛനും അമ്മയും പുറത്തൊക്കെ ഉണ്ടാവില്ല, അവരകത്തായിരിക്കുള്ളൂ. നമ്മൾ കോളിംഗ് വലിച്ചാലേ അവർ പുറത്തേക്ക് വരുള്ളൂ. ആരോടെ പുറത്തേക്ക് പോണേ?
ഞാൻ ഇത് ഇത് നല്ല ഐഡിയ ആണ്. നമുക്ക് ഇങ്ങനെ ചെയ്യാം, മെയിൻ റോഡിൽ കാർ ഇട്ടിട്ട് ഞാനും ചക്കും തത്തും കൂടെ അകത്തേക്ക് പോവാം.
ശരി.
എന്നാ അപ്പൊ അവര് എന്നെ വിളിച്ച് പറയാതിരുന്നേന്ന് നോക്കി.
ആ എന്നിട്ട് നീ ഞാൻ എന്നിട്ട് അവിടെ ചെന്നിട്ട് നീ എനിക്കൊരു കാക്കയുടെ ശബ്ദത്തിൽ സിഗ്നൽ തന്നെ, അപ്പൊ ഞാൻ ഇറങ്ങി വരാം.
കാക്കയുടെ വളിപ്പോട് വളിപ്പ് ഇങ്ങനെ വാ.
പിന്നെ വേറെ എന്ത് ശബ്ദ സിഗ്നൽ തരും?
അപ്പൊ അപ്പൊ നിങ്ങൾ പതിയെ ഇങ്ങോട്ട് വരാം. ഒന്നിച്ച് കാറിൽ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ രഞ്ജിത്ത് എന്നാലും അവര് ഞെട്ടും. പക്ഷെ ഇത് ഒന്നൊന്നര ഞെട്ടായി പോവും.
അല്ല, കാറിൽ ചേട്ട് മറ്റേ ചേട്ട് വ്യത്യാസമുണ്ടോ?
ഇത് ഒന്നൊന്നര ഞെട്ടലായി പോവും. ആ ഉണ്ട് ഉണ്ട്.
ആ ഇത് രണ്ട് അല്ല, മറ്റേത് കാർ.
ചുമ്മാ ഇങ്ങനെ നടന്നു വരുമ്പോ ഒട്ടും എക്സ്പെക്ട് ചെയ്യില്ല അവര്.
ഒരു കാര്യം, ഞാൻ പുറകിൽ ഓടിച്ചിരിക്കാം, നീ കാർ ഓടിച്ചു ചെല്ലേ.
ആ ആ വഴിയില് മനുഷ്യനെ നടക്കാൻ തന്നെ സ്ഥലമില്ല.
അപ്പൊ കാർ ഓടിച്ച് നീ വന്നിട്ട് ഞെട്ട് കിട്ടും, രണ്ട് ഞെട്ട്.
എന്നിട്ടാണ് ആ റോഡ് ഇനി ഞാൻ വണ്ടി ഓടിച്ച് വല്ല പോസ്റ്റിലും കൊണ്ടുവന്നിരിക്കുക.
അവിടെ പോസ്റ്റ് ഇല്ല വഴിയില്.
ഉണ്ട്, ഒരു പോസ്റ്റ് ഉണ്ട് റൈറ്റ് സൈഡില്.
കൃത്യം കൊണ്ടിടിക്കോ സമ്മതിക്കണ.
പുറത്ത് പാർക്ക് ചെയ്താൽ മതി.
മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു,
അതല്ല, വേറെ
ആക്വാമാൻ
പിന്നെ ഏതാ?
മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ എന്തൊരു പടം വന്നിട്ടുണ്ട്.
അയ്യോ, അത് പപ്പ സബ്സ്ക്രൈബ് ചെയ്ത് ഇന്നലെ കണ്ടു.
അയ്യേ, വാലിബൻ ഞാൻ കണ്ടതാ.
അതെന്തിനു പാടാണ്?
അയ്യോ അയ്യോ അയ്യോ, ഇഷ്ടപ്പെട്ട
വാലിബൻ ഞാൻ കണ്ട, എനിക്കിഷ്ടപ്പെട്ടു. കണ്ടു മൂഡിൽ കാണണം. ഓരോ പടം ഓരോന്നുണ്ട്. നമ്മൾ മറ്റേ ഇത് കാണുന്ന എന്താണ്, മറ്റേ നമ്മള് വേറെ ഉണ്ടല്ലോ ഡബിൾ ബാരലില്ലേ, അത് different kind of movie movie മറ്റേ പൃഥ്വിരാജിന്റെ ഇത്. ആ ഒരു മൂഡിൽ കണ്ടാലേ കാണാൻ പറ്റുള്ളൂ.
ഞങ്ങള് കണ്ടില്ല. പിന്നെ ഞങ്ങൾക്ക് മൂടെ ഇങ്ങനെ പറയാ, തത്തുവിന്
ഇപ്പൊ ഇവൻ മറ്റേ സ്പൈഡർ
വേണ്ട.
കുറച്ച് ഡൗട്ട്സ് ഉണ്ട് അമ്മ, ഹോംവർക്ക് ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പറയാന്ന്. നമ്മൾ കേറി ചെല്ലുമ്പോ പെട്ടെന്ന് എന്താ ഇന്ന് വന്നേന്ന് വിചാരിക്കില്ലേ? നമ്മൾ വിളി വരുവാന്ന് പറഞ്ഞിട്ടുമില്ലല്ലോ.
ചക്കു അപ്പ പറഞ്ഞാലോ? ചക്കു അപ്പ അപ്പ പറഞ്ഞാലോ?
നമ്മളിവിടെ ഇവിടെ കാറ് പാർക്ക് ചെയ്യാം നമുക്ക്.
എവിടെ എവിടെ പാർക്ക് ചെയ്യാ?
ഇവിടെ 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 ഇട്ടാലോ? ഇവര് നമുക്ക് ഇവിടെ ശ്രീദേവി ആന്റിയുടെ ഫ്രണ്ടിലിടാ.
അത് കേട്ടട്ടെ, കുഴപ്പമില്ല. അത് കേട്ടാ
ശ്രീദേവി ആന്റിയുടെ ഫ്രണ്ടിലിട്.
ഇവിടെ ഉണ്ടാവും. അവിടെ എന്താ
ആ ഇവിടെ ഇട്, ഇവിടെ ഇടാ. ഇത് സ്കൂളില്ലല്ലോ, ഇവിടെ ഇടാം.
ഗേറ്റൊക്കെ തുറന്നു നടക്കുക.
കാറ് ഞങ്ങൾ ഇവിടെ ഇട്ടു. രഞ്ജിത്ത് അതിൻ്റെ അകത്തിരിക്കുകയാണ്. നമ്മള് വീട്ടിലോട്ട് പോവാണ്. ഇവിടെ ആരും ഇല്ലേ? ഞങ്ങളാണമ്മേ.
ഇതാരാ വന്നേക്കണെ? ദേ ചക്കക്കുരു.
കേശോ?
അല്ല, ദേ ആ ഫോണിൽ.
അറിയില്ല, absolutely no idea.
അയ്യോ, ഇതാരാ?
ഇതെന്താ
ഇതെപ്പോ വന്നു?
എന്നെ കാണിക്കണ്ട.
ഞാനേ ഈശ്വരാ, ഇതെപ്പോ എത്തി?
നീയെ ഞാൻ താഴത്തുനിന്ന് വിളിച്ചു.
എന്നിട്ട് നീ ട്രെയിനിൽ പോവാന്നൊക്കെ പറഞ്ഞ് ഇങ്ങടാണോ വന്നേ? വയ്യ. നീ ഇങ്ങോട്ടാണോ വന്നത്? ഇന്നലെ വരെ വിളിക്കണ്ടേ?
ഏ അമ്മേ, ഇപ്പൊ രേണു ചേച്ചി വിളിച്ചിരുന്നില്ല? രേണു ചേച്ചി വല്ലതും പറഞ്ഞാ?
ഇല്ല.
ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു മിണ്ടി പോരുതെന്ന് പറയണ്ട്.
അതാണ് എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കാലോ.
ആണല്ലേ?
ഞാൻ വിചാരിച്ചു, ഓ ഒരിക്കലും ഇല്ലാത്തോണ്ട് ഇവളെന്താ വിളിച്ച് വിശേഷമൊക്കെ ചോദിച്ചു.
രഞ്ജിത്ത് അവര് ഉറങ്ങുവാ. ആ അല്ല, അവരെയും കൂടി സർപ്രൈസ് ആക്കിയിട്ട് വരാം.
ആരാ അവരാ?
കുഞ്ഞച്ചൻ കുഞ്ഞച്ചൻ കണ്ടോ നിങ്ങൾ ഇങ്ങോട്ട് തന്നെ?
സർപ്രൈസ്.
ഞങ്ങള് രാവിലെ നല്ല ഞെട്ടിട്ടിരിക്കുവാ.
രാത്രി എത്തിയ നീ എപ്പഴ
ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞാൻ താഴത്തുനിന്ന് വിളിക്കുകയും ചെയ്തു. ആ ഞാനിപ്പോ എഴുന്നേറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
ഉച്ചക്ക് ഉച്ചക്ക് ഒരു മണിക്ക്.
താഴത്തുനിന്ന് അല്ല,
രാത്രി ഒരു മണിക്ക് എത്തി.
ഇപ്പൊ ഇപ്പൊ ഒരു മണിക്ക്.
ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക്
ഞാനത് വിചാരിച്ചു. അപ്പൊ നീ നമ്മുടെ ഒരു ഒരു മണിക്ക് എത്തുന്ന നീയാ പറഞ്ഞല്ലോ. അത് അതല്ല അല്ലേ?
അത് രഞ്ജിത്ത് പറഞ്ഞു യു എസ് ടിയില്
പോയിട്ട്
ആ രഞ്ജിത്ത് ഭയങ്കര സ്ക്രിപ്റ്റ് ആയിരുന്നു. അതായത് രാത്രി ഒരു മണിക്കാ തിരിച്ച് വീട്ടിലെത്തുള്ളൂ, അപ്പൊ വിളിക്കണ്ട എന്ന് പറഞ്ഞ് ഫോൺ ഓഫായി പോകുന്നൊക്കെ എന്തൊക്കെ നോണയാ പറഞ്ഞ്.
അല്ല, tell me what is the reason why why
പഠിപ്പിക്കാൻ.
ഇവന് എക്സാം ആയതുകൊണ്ട്.
ഇവിടെ ആരുമില്ലേ? ഇവിടെ ആരുമില്ലേ? അപ്പൂപ്പ, കുഞ്ഞപ്പൂപ്പ,
ഇവിടെ ഇതാരാ നോക്കിയാണ്?
ഇതെങ്ങനെ എത്തിയ സ്ഥലത്ത്?
എന്ത് സംഭവിച്ചു?
ഇങ്ങോട്ട് പോന്നോ?
Welcome welcome.
എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞില്ലേ ലണ്ടനിൽ പോയി അവിടുന്ന് ഒരു
നന്നായിക്ക്.
പഠിക്കാൻ വേണ്ടി അവന് യു കെ.
ആരും അറിയാതെ എങ്ങനെ
അല്ല, അത് രഞ്ജിത്ത് ഞങ്ങളോട് ഒന്നും പറഞ്ഞ പോലെയല്ല, പറഞ്ഞെങ്കിൽ ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞേനെ.
Niya ചേച്ചിയുടെ ഒച്ച കേട്ടപ്പോ എനിക്ക് കത്തി. പെട്ടെന്ന് സ്വിച്ച് ബോർഡ് കണ്ടപ്പോ
ചക്കോ ചക്കോ താഴത്തേക്ക് വരാന്ന് പറഞ്ഞ്.
ഞാൻ വിചാരിച്ചേ ആ- ആദ്യം വീഡിയോ കണ്ടില്ല, അപ്പൊ ഞാൻ വിചാരിച്ചു
ആ അത് അവിടുന്ന് മേടിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കൊടുക്കുമല്ലേ?
Thank you. ചേട്ടനെ കൊണ്ട് പറ്റില്ല നമ്മൾ ചാടിക്കാൻ. എനിക്ക് അത് ഓഫായിക്കോളും.
ഇവരെല്ലാരും ഇത് കാണുകയാണ്.
ഞാൻ നാളെ അവിടെ എത്തിയിട്ട് വിളിക്കാം.
സോ ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങളിങ്ങനെ എല്ലാരും വർത്താനൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ടിരിക്കുകയാണ്. തത്തുവിന്റെ മുടി വെട്ടാറായി. അയ്യോ, ലുക്ക് അറ്റ് you man. മുടി വെട്ടാൻ പോ, സൂക്ഷിച്ചിരിക്കണം കേട്ടോ. നീ കിടന്ന് പെടപ്പിച്ച് അച്ചാച്ചനെ കൂടി വീഴിക്കരുത്. ഒരു മുടി വെട്ടാൻ പോവാണ്. തത്തുവിന്റെ മുടി കണ്ടിട്ട് അച്ചാച്ചൻ മുടി വെട്ടിക്കാന്ന് പറഞ്ഞു. ഏ അത് അത് അയ്യോ, ഇത് ഇവിടെ എവിടുന്ന് ഓടി വന്നു? അത് അച്ചാ അച്ചാച്ചൻ മുടി വെട്ടിക്കാൻ കൊണ്ടുപോണേയാണ്.
എന്നാ വേറെ കാലം കൂടി തരാം, അതോ ഓക്കാനത്തിന് കൂടി വന്നാണെന്നോ.
സാധാരണ കല്യാണം കഴിഞ്ഞ് പിന്നെ സ്വന്തം വീട്ടിൽ ചെല്ലുമ്പോഴാണ് ഈ പറയുന്ന വീട്ടിലെല്ലാം എടുത്തോണ്ട് പോയത്. ഇത് ഇവിടെ വന്നിട്ട് ഇ- ഇത് ഞാൻ എടുത്തല്ല കേട്ടോ, ഇത് അമ്മയും ചിറ്റയും കൂടി തന്നു വിട്ടാണ്. കായ മെഴുക്കുവരട്ടി വെക്കാൻ രഞ്ജിത്തിന് ഇഷ്ടമാണ്. പിന്നെ ഇതൊന്നും രഞ്ജിത്ത് കഴിക്കുകയില്ല, ഇത് മമ്മിക്കും പപ്പയ്ക്കും കഴിക്കാം. ആ, പിണ്ടി അതുണ്ട്. പിന്നെ എന്തുവായിരുന്നു ഇത്? ഇതെന്തായിരുന്നു ഈ ഈ സാധനത്തിന്റെ പേര് എനിക്കറിയില്ല.
പഴം
എന്തായിരുന്നു അമ്മേ?
കുഴപ്പമില്ല.
പിണ്ടിയാ.
കാച്ചില് കാച്ചില്
കാച്ചില്, കാച്ചില് തന്നു വിട്ടുണ്ട്.
ആ.
അതൊക്കെ എന്ത് ചെയ്യാ? കുഞ്ഞിക്കഷ്ണം കാശിന് മാത്രം വെച്ച് എന്ത് ചെയ്യാനാ?
കാ- രണ്ടെണ്ണം ഉണ്ട്, രണ്ട് കാച്ചിലുണ്ട്. അത് കറി വെക്കാം.
ഈശ്വരാ
ആ, രഞ്ജിത്തിന് ഇനി എല്ലാം ഇവിടുത്തെ നാട്ടിൻ ആ, പ്രദേശത്തെ എല്ലാ കറികളും കഴിക്കാം.
ദൈവമേ.
അങ്ങനെ ഇനിയുണ്ട് സാധനങ്ങള്. കഴിഞ്ഞ കഴിഞ്ഞതിന്റെ മുമ്പത്തെ ആഴ്ച വന്നപ്പോ ഒരു ചക്കയുടെ പകുതിയും കൊണ്ടാണ് പോയത്. എന്റെ മമ്മി അത് തന്നില്ല.
നാളെ നാളെ ചക്ക വരുന്ന പറയുന്നുണ്ട്. എന്നാ പിന്നെ നാളെ കൂടി വരാം.
അതെ, ഇനി ഇനി രണ്ടു ദിവസം കഴിയുമ്പോ വരാം.
അത് ഒന്ന് ഓർപ്പിച്ചേക്ക് ചക്ക വേണമെങ്കിൽ.
നല്ല ഫ്രഷ് സാധനം കിട്ടണതിന്റെ ഗുണം വേറെ.
നമ്മുടെ വീട്ടിലുണ്ടായ കുമ്പളങ്ങിയാണ്. അപ്പൊ കുമ്പളങ്ങയും കൂടി കൊണ്ടുപോയി ഒരാഴ്ചത്തേക്കുള്ള കറിക്കുള്ള സാധനങ്ങൾ. പക്ഷെ രഞ്ജിത്ത് വന്നോണ്ട് ഇനി നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുക എന്നുള്ളതാണ്. രഞ്ജിത്തിന് ബീഫില്ലാതെ പറ്റില്ല, അതാണ് വേറൊരു പ്രശ്നം. ആ ബീഫിന്റെ കൂടെ മോരുകറി ഉണ്ടാ ഉണ്ടാക്കുമ്പോ കമ്പ.
Come to India.
Come to India, India.
എന്ത്?
അപ്പ അപ്പ യു കെ
മുത്ത് മുത്ത്
ഞാൻ ചെയ്യട്ടെ, ഞാൻ ചെയ്യട്ടെ.
ചക്കു എവിടെയാ?
ഓയിൽ മുത്ത്.
India.
India. അപ്പ അപ്പ.
U K U K flight പിടിച്ച് വന്നിട്ടത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പൊറോട്ട ബീഫും തട്ടിക്കൊണ്ടിരിക്കുകയാണ്.
പൊറോട്ട ബീഫ് തന്നെ.
എല്ലാവരോടും ഒരു ബൈ പറഞ്ഞില്ല, എങ്ങനെയുണ്ടായിരുന്നു സർപ്രൈസ് എന്ന് ചോദിച്ചേ എല്ലാവരോടും.
നാട്ടിൽ വരെ എല്ലാവർക്കും ഒരേ കാരണങ്ങളുണ്ടല്ലോ.
അതെ. ഓ, അപ്പൊ നിങ്ങൾ പൊറോട്ട ബീഫും കഴിക്കാനാണോ വന്നത്? ഞങ്ങളെ കാണാൻ.